ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 40-ാമത്തെ തിരുവചനം. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നമ്മുടെ ഈ ആയുസ്സിൽ മറ്റൊരു 3 ദിന നൊയമ്പിലേക്ക്, നിനുവ നൊയമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്ന നാം ഓരോരുത്തരും ക്രൈസ്തവ വിശ്വാസത്തിൽ വളരെ ആഴത്തിൽ അർത്ഥതലങ്ങളുള്ള 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനാ കാലം. വിശുദ്ധ സത്യവേദ പുസ്തകത്തിൽ വെറും 4 അധ്യായങ്ങളിലായി പ്രതിപാദിച്ചിട്ടുള്ള യോന പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ഉള്ള ഒരു സംഭവം. ദൈവം നിനുവ നഗരത്തോട് അതിൻ്റെ നാശവിധി യോന പ്രവാചകനിലൂടെ അറിയിച്ചപ്പോൾ രാജാവ് മുതൽ സാധാരണക്കാരൻ വരെ മനുഷ്യരും മൃഗങ്ങളും വരെ അനുദപിച്ച് ഉപവസിച്ച് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം അവർക്ക് വരുത്താനിരുന്ന ശിക്ഷ പിൻവലിച്ച സന്ദർഭം. ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മാനസാന്തരം, ആ മാനസാന്തരത്തിനായി ഒരടയാളം ദൈവത്തിൽ നിന്നും ചോദിച്ചു വാങ്ങിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. ദൈവത്തിൽ നിന്നും ശിക്ഷാവിധിക്ക് ഇടവരുത്താത്ത വിധം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. എന്നും എപ്പോഴും മാനസാന്തരമുള്ള ഒരു ഹൃദയവുമായി, മാറ്റമുള്ള ഒരു ഹൃദയവുമായി സ്വയം ശൂന്യമാക്കി താഴ്മയെന്ന ശിരോവസ്ത്രം ധരിച്ച് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവത്തിൽ ആശ്രയം വെച്ച് ശിക്ഷയല്ല കരുണ ആഗ്രഹിക്കുന്ന ദൈവത്തിൽ നിന്നും നിനവക്കാർ കരുണ യാചിച്ചു വാങ്ങിച്ച പോലെ നമുക്കും ഈ 3 ദിവസങ്ങളിലും നമ്മുടെ ആയുസിൻ്റെ ബാക്കി പത്രത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ വഴി തെറ്റലുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ശിക്ഷയ്ക്കർഹമായ അവസ്ഥകളിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൻ്റെ മാനസാന്തരത്തിലൂടെ ദൈവകൃപ ധാരാളമായി അനുഭവിക്കുന്നവരാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ആ കൃപ ധാരാളമായി അനുഭവിക്കുമ്പോൾ നമുക്കും നമ്മുടെ കർത്താവിനോട് പറയാം, ഞങ്ങൾക്കും വേറെ അടയാളങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കായി മരിച്ച് ഞങ്ങൾക്കായി യോനായെപ്പോലെ 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരുന്ന നീ സാക്ഷാൽ ദൈവപുത്രനാണ് എന്ന് നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു.
ആ ഞങ്ങളെ നിനുവായെ നശിപ്പിക്കുവാനുള്ള നാശവിധി യോന പ്രവാചകനിലൂടെ അറിയിച്ച ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ഞങ്ങളുടെ ഏക മധ്യസ്ഥനായ യേശുവേ, ഞങ്ങളുടെ മാനസാന്തരമുള്ള ഹൃദയം നീ കാണണമേ എന്ന് നമുക്ക് അവനെ കണ്ടുമുട്ടുന്ന ഓരോ കുർബാനകളിലും നമ്മുടെ ഓരോ പ്രാർത്ഥനാ വേളകളിലും നമുക്കവനോട് അപേക്ഷിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.
നിനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ, വിമുഖത പാപികളാമിവരിൽ കാട്ടിടരുതേ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാൽ മുട്ടി വിളിപ്പാനില്ലയ്യോ മറ്റൊരു വാതിൽ.